ആ ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഒരു M B F I സെന്നാണ് ഇതാ നമ്മളെ കൂടെ ഉള്ളത്, ഒരു പെട്രോൾ വാഹനം. ഈ ഒരു വണ്ടിയുടെ ടൈമിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ശബ്ദമുണ്ട്. ആ ഒരു ശബ്ദമാണ് നമ്മളിപ്പം കറക്റ്റ് ചെയ്യാൻ പോണത്. ടൈമിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ശബ്ദം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബോണറ്റ് പൊങ്ങുന്നില്ലേടേ? അതെ, ബോണറ്റ് പൊങ്ങിയിരിക്കുന്നു. ഇനിയിപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ശബ്ദം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ എന്തുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇക്കാ, ആക്സസറി ബെൽറ്റിന്റെ ബെയറിങ്ങുകളുടെ ഏതെങ്കിലും സംബന്ധമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ ഇത്തരത്തിൽ സൗണ്ട് നമുക്ക് കേൾക്കാൻ കഴിയും.
ഓക്കെ, അടുത്തത് എന്തായിരിക്കും?
സബിനെ, ടൈം ബെൽറ്റും ടെൻഷനും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഈ സെയിം സൗണ്ട് വരാം.
ആ ഓക്കെ, പിന്നെ എന്തുകൊണ്ട് വരാം?
ഇക്ക, ഓയിൽ സ്ട്രെയിനറിന് ബ്ലോക്ക് ഉണ്ടെങ്കിലും വരത്തില്ലേ?
ആ അതെ, അപ്പം ഓയിൽ സ്ട്രെയിനർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ വരും. പിന്നെ
ടൈം ബെൽറ്റും ടെൻഷനും.
പിന്നെന്തുവാ?
പിന്നെ ആക്സസറി ബെൽറ്റിന്റെ ബെയറിങ്ങുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് വരും.
ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യമേ ആക്സറി ബെൽറ്റ് ഇളക്കിയിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിൻ്റെ ബെയറിംഗ് വല്ലതാണോ നോക്കാം. അതിനുശേഷം ഇപ്പോൾ കസ്റ്റമറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം വെച്ചാൽ ഓയിലേറ്റ് ഇടയ്ക്കിടയ്ക്ക് കത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്ട്രെയിനർ എന്തായാലും ഇളക്കി ക്ലീൻ ചെയ്യണം. ടൈമിങ്ങിൻ്റെ ഭാഗം കൂടി ഒന്ന് നോക്കിയേക്കാം. കാര്യം വെച്ചാൽ ആദ്യമേ നമ്മൾ ഇത്തരത്തിലുള്ള സൗണ്ട് കാരണം ടൈം ബെൽറ്റിൻ്റെ ഭാഗത്ത് ഇളക്കിയിട്ടുള്ളതാണ്, കുറച്ച് നാൾക്ക് മുമ്പായിട്ട് ഇളക്കിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇതെല്ലാം കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. മിക്കവാറും ശബ്ദമുണ്ടാകാനേ സാധ്യതയുള്ളൂ. ശബ്ദമുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് വെച്ചാൽ ആക്സസറി ബെൽറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങളിലുള്ള ഏതെങ്കിലും ബെയറിങ്ങുകളുടെ ഡാമേജ് അല്ല എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ടൈമിംഗ് ബെൽറ്റിൻ്റെ ആ ഒരു കവർ ഒന്ന് ജസ്റ്റ് ഇളക്കണം. ഇളക്കിയിട്ട് നമുക്ക് നോക്കാം ആ ഭാഗത്ത് എന്തെങ്കിലും വിഷയമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. റേസ് ചെയ്ത് നോക്കുമ്പം സൗണ്ട് എവിടെ നിന്നാണെന്നുള്ളത് നമുക്ക് നോക്കാം. ദാ നമ്മളുടെ ഈ ഒരു സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതെ, ഇതിൻ്റെ ടെൻഷൻ്റെ ഭാഗത്ത് നിന്നാണ് ഇതിന് ശബ്ദം വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയിൽ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന വില്ലനെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു സാധനമാണ് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം ശബ്ദം കേൾക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാൻ വയ്യ മൈക്കിൽ കൂടെ. പക്ഷേ ഇതിങ്ങനെ കിലുക്കുമ്പോഴത്തേക്ക് കുലു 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 കുലുകുലു സൗണ്ടും കേൾക്കുന്നുണ്ട്, അത് കണക്ക് ശബ്ദമുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ബെയറിംഗ് ഡാമേജ് ആണ്. ഈ ഒരു ടെൻഷനും അത് കണക്ക് തന്നെ ഒരു ടൈമിംഗ് ബെൽറ്റ് മാറ്റി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ശബ്ദം പൂർണ്ണമായും മാറി വണ്ടി വൃത്തിയാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് ക്രാങ്ക് കേസ് ഇളക്കി അതിൻ്റെ സ്ട്രെയിനറും കൂടെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വാഹനങ്ങളിൽ ടൈമിങ്ങിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ബെൽറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ശബ്ദങ്ങളോ കാര്യങ്ങളോ കേൾക്കുകയാണെങ്കിൽ അത് സാരമില്ല, അത് പിന്നെ നോക്കാമെന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കാതെ കൃത്യമായിട്ട് എല്ലാം ഇളക്കി നോക്കി ഏത് സാധനമാണോ കംപ്ലൈൻറ്റ് അത് കറക്റ്റിന് സർവീസ് ചെയ്യുകയോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുകയോ റിപ്പയർ ചെയ്യുകയോ ചെയ്ത് എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ സാമ്പത്തികത്തിനനുസരിച്ച് ആ സൗണ്ട് കറക്റ്റ് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബെയറിങ് സ്റ്റക്ക് ആവാനും അതുപോലെ തന്നെ വണ്ടി ടൈമിംഗ് ബെൽറ്റ് പൊട്ടി വഴിയിലാവാ വഴിയിലാവാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. കഷ്ടകാലത്തിന് ഒരുപക്ഷെ നമ്മൾ അത്യാവശ്യത്തിന് എവിടെയും പോകാൻ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ പോകുമ്പോഴോ പോകുന്ന വഴിക്കോ ആയിരിക്കും ഇതിനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.